ഇങ്ങനെ വാഴുന്ന കാലമൊരു ദിനം മംഗലന്മാരായ നന്ദാതിവൃദ്ധരും യാഗം കഴിപ്പതിനാരംഭമായവർ യോഗം ശ്രമിപ്പതു കണ്ടു നന്ദാത്മജൻ എന്തു ശ്രമിക്കുന്നതെന്തിനിക്കൊപ്പുകൾ എന്താതൻ എന്നോട് ചൊൽക എന്നു ചോദിച്ച നന്ദജൻ വാക്കുകേട്ട ഔത്സുക്യം ഉൾക്കൊണ്ട് നന്ദനും നന്ദജൻ തന്നെ മടിയിൽ വച്ചുണ്ണിയോടേറലാടിച്ചു പറഞ്ഞു. നിർണയം ഓർത്തറിഞ്ഞിടുക നീതും സസ്യസമ്പൂർണയായുള്ളു ധരിത്രിയും. സസ്യങ്ങൾ കൊണ്ടു ജീവിക്കുന്ന പ്രാണികൾ സസ്യങ്ങൾ വർഷേണ വർഷവും മേഘേന തസ്യാധിപൻ ഇന്ദ്രൻ. അസ്യ ദോഷാർത്ഥമായി ഭൂദേവ യജ്ഞകർമ്മങ്ങളാൽ ഇന്ദ്രന് മോദം വളർത്തുന്നു. വത്സരേ വത്സരേ ആയതിനുള്ള സംഭാരവർഗമതും ചെയ്തിടിൽ നമ്മെ രക്ഷിക്കും ശചീപതി. താതന്റെ വാക്കുകൾ കേട്ടു ജഗൽപതി ചേതസി മന്ദഹാസം മുണ്ടുമെല്ലവേ ചൊല്ലിനാൻ. താതനി ചൊന്നത് യോഗ്യമല്ലെന്നു തോന്നുന്നുണ്ട് ചൊല്ലുവൻ കേൾക്കതും. നിർമ്മലാത്മാ പരബ്രഹ്മണി മായയാ കർമ്മവശാലുളവായി ഗുണത്രയം സത്വരജസ്തമസ്സന്നതിൻ നാമങ്ങൾ ഇത്രലോകങ്ങളതിലുളവായതും. ജീവൻ രജോ ഗുണസംയുക്തനാക്കിയാൽ ജീവിതത്തിനു രജോ ഗുണാംശങ്ങളും ജീവനും രാജസകർമാനുസാരിയം ജീവനാകുന്നതു കർമ്മസദ്വാസന ജീവനുവാസത്തിനുള്ളതു ദേഹമാം. ജീവഭേദങ്ങളത്രേ കർമ്മമായത്. കർമ്മഭോഗ ഭോക്താവ് ജീവാത്മാവറിയണം. കർമ്മങ്ങൾ പുണ്യമിശ്രം പാപമാകുന്നു. ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യശൂദ്രാദികൾ ബ്രഹ്മകർമ്മങ്ങൾ ശിക്ഷ രക്ഷ വാണിഭം ബ്രാഹ്മണ ശുശ്രൂഷയെന്നു ജാത്യാചാര സന്മാർഗമായ വേദോക്തികളായത് രാജസത്യങ്ങളിൽ നിന്നുണ്ടായി വർഷം ഭോജന സാധനം വർഷിച്ചുളവാകും. കർമ്മങ്ങൾ കൊണ്ടുവരുന്നത് ജന്മവും കർമ്മങ്ങൾ കൊണ്ട് തന്നെ മൃതിയും വരും. കർമ്മങ്ങൾ കൊണ്ട് തന്നെ പരിപാലിച്ചു കർമ്മമത്രേ സർവ്വവസ്തുക്കളും നൃണാം. കർമ്മങ്ങൾ കാരണമായ ജന്തുക്കൾക്ക് നന്മകൾ നൽകുവാൻ മറ്റാരുമില്ലല്ലോ.
നല്ലത് ചെയ്യലോ നല്ലത് ഇന്ദ്രൻ തരും, വല്ലാത്തതാകിൽ ആപത്തും തരും അവൻ. കർമ്മഫലപ്രദനാകുന്നൊരിന്ദ്രനും കർമ്മപാശേന സംബദ്ധനായിടുന്നു. എന്നല്ല ലോകനാഥന്മാർ ത്രിമൂർത്തികൾ എന്നിവരൊക്കെയും കർമ്മവശരല്ലോ. വല്ലാതതു ചെയ്തു വാഴും ജനത്തിനു നല്ലതു നൽകുവാൻ ഇന്ദ്രനാളാകുമോ? അകയാൽ കർമ്മവശരം ജനങ്ങൾക്ക് പാകാരിയാലെന്തു സാധ്യമെന്നുള്ളത് തൽക്കുലദേവതമാരെ ഭജിപ്പവർക്കൊക്കെ ശുഭമെന്നു ചൊല്ലുന്നു വേദങ്ങൾ. തൽക്കുലദൈവങ്ങളെ ഉപേക്ഷിച്ചുടൻ ധിക്കാരമോട് മറ്റന്യരെ പൂജിക്കൽ സിദ്ധിക്കില്ല ഗുണം എന്നതും അല്ല. സിദ്ധിക്കും ആപത്തിനെഴുതായി വരും. നാരിമാർ ഭർത്താവിനെ വെടിഞ്ഞന്യന പുരുഷം ചേരുന്ന പുഞ്ചലി പോലെയും ഗോപാലരാ നമുക്കോർക്കിൽ പശുക്കളും താപസന്മാരായി വേദവിത്തുക്കളും ഗോവുകൾക്കെല്ലാം തൃണം നൽകി മേവുന്ന ഗോവർദ്ധനം കുലദൈവം നമുക്ക് ദേവേന്ദ്രയാഗത്തിലുള്ളത് കൊണ്ട് നാം സേവിക്ക ഗോവർദ്ധനത്തെ, എന്നാൽ ഇവൻ വേണ്ടും ബലം തരും എന്നു ജഗൽപതി കൊണ്ടൽ വർണ്ണൻ ജഗദീശൻ പറഞ്ഞത് കേട്ട് നന്ദാദികൾക്കേറ്റമത് മാത്രം വാട്ടമിൽ ഇങ്ങനെയെന്നു ശ്രമിച്ചതു നാരിമാരാനന്ദമോടെ വാട്ടങ്ങളിൽ ഓരോ തരം അലങ്കാരങ്ങൾ ചേർത്തവർ അപ്പം മടകളും പക്വഭൂപങ്ങളും ശില്പമായി മറ്റുമുണ്ടാക്കി ഭോജ്യാദിയും നന്ദാദികൾ പർവ്വതത്തെ അലങ്കരിച്ചുന്നതമാം കൊടിതോരണം തൂക്കിനർ. വാദ്യം പലതും പതിപ്പിച്ചു മേടിച്ചത് ആദ്യനം കൃഷ്ണനോട് ഒരുമിച്ചവർ ഗോകുലത്തെയും അലങ്കരിച്ചങ്ങനെ ഗോവർദ്ധനത്തെയും മൂന്ന് വലം വച്ചു. വന്ദികൾ നാദവും വേദധ്വനി ഹോമം നന്ദാദി ഗോകുലവാസികൾ ഘോഷവും അങ്കനമാരുടെ നൃത്തഗീതങ്ങളും മംഗളധൂപദീപാദി കൊണ്ടുടൻ പായസം അപ്പം മടകൾ അനവധിമായ മന്നേ വെച്ച് പൂജിച്ചത് കണ്ട് മോദേന കൃഷ്ണനും പർവ്വതം ഭേദിച്ചു. പാദാതികേശമതിസ്ഥൂല രൂപനായി പർവ്വതാകാരനായി നിന്ന് നിവേദ്യാദി സർവവും ഭക്ഷിച്ചു പർവ്വതം ഞാനെന്നും നല്ലവണ്ണം വരുമെന്നനുഗ്രഹിച്ച് എല്ലാവരും കേൾക്കുമാർ പറഞ്ഞു.
ദേവകളൊക്കെ പ്രസാദിച്ചതു എന്നതു കേവലം വാക്കുകൾ കേട്ടു പ്രസാദിച്ചു വന്ദിച്ചേവരും കൃഷ്ണനും വന്ദിച്ചു. പർവ്വതം പ്രത്യക്ഷമായി കണ്ടതുമൂലം സർവരും ദുഷ്ടരായി വന്നിതതു നേരം. മായാമയമായ പർവ്വതാകാരമും പോയി തത്തും കൃഷ്ണമായ മഹിമകൾ. രാമനും കൃഷ്ണനും ഭൂദേവ ഗോപാല രാമോദമോട വ്രജമുഖം ബുഖ മായാമയൻ തന്റെ ലീലാവിശേഷങ്ങൾ മാനവേന്ദ്ര ഭവാൻ കെട്ടുകൊള്ളുന്നീ. വൃത്താന്തമെല്ലാം അറിഞ്ഞു മഹേന്ദ്രനും ക്രുദ്ധനായി മേഘങ്ങളോട് കൽപ്പിച്ചു. കേൾപ്പിന്നൊരത്ഭുതം ഗോപാലകൃഷ്ണന്റെ മുപ്പുകൾ ഭോഷ്കിന്നതിശ്രേഷ്ഠനാം അവൻ നന്ദാദികളെ പറഞ്ഞു ഭേദിപ്പിച്ചു നിന്ദിച്ചു. നമ്മുടെ യജ്ഞവിർഭാഗം ഗോവർദ്ധനത്തിനാക്കിയിടിനാൻ ഇക്കാലം ചാവതിനായവൻ ചെയ്തത് ദുഷ്കൃതം കഷ്ടം. ഗോവൃന്ദത്തിന് മീതെ വൃഷ്ടി ചെയ്തൊക്കവേ നഷ്ടമാക്കിയിടും. മുമ്പിൽ നടപ്പിൻ വഴിയേ വരും ഞാൻ മുമ്പരുമായി എന്ന് കൽപ്പിച്ചയച്ചു. മേഘവൃന്ദങ്ങൾ നടന്നുപോയി ഗോകുലമാകവേ ബുക്ക് പരന്നിതങ്ങമ്പരേ. അന്ധകാരമയമായത് ഗോകുലം. ബന്ധമെന്തെന്ന് ചിന്തിച്ചിരിക്കും ഇത് ഉപാരപിടികളും ഘോരമാം വർഷവും മാരിയോട് ഉൾച്ചേർന്ന് മിന്നലുമേറ്റമായി. സ്തംഭസമാനം മഴത്തുള്ളി ഓരോന്നും കമ്പം കലർത്തു തളർത്തി മേദിനി. അശ്മവർഷങ്ങളും ഉണ്ടായിടയിട വിശ്വമെല്ലാം ഇളക്കിടുന്നു ആയുവും ഘോരം ഈ വണ്ണം മഴ കൊണ്ട് ദീനറായി ധീരത വിട്ടു നന്ദാദികൾ ചൊല്ലിന. കൃഷ്ണ കൃഷ്ണ മഹാബാഹോ ബലഭദ്ര ജിഷ്ണു സത്രം മുടക്കിയിടുക കാരണം ജിഷ്ണു നിയോഗേന മേഘവർഷം കൊണ്ട് വിഷ്ണു നശിച്ചു പോമിപ്പോഴേ സർവരും. കൃഷ്ണനോടായി പറഞ്ഞത് പിന്നെയും ഗോകുലമെല്ലാം ക്ഷണേന നശിച്ചു. ഗോകുലദാ പാലിക്കദയാനിധേ. ദേവദേവേശൻ ജഗന്മയനീശ്വരൻ ദേവകീസൂനു ജഗൽപതി മാധവൻ പേടിയായി കേതുമെന്ന് ആശു പറഞ്ഞുടൻ ചാടിപ്പുറപ്പെട്ടു മുഷ്ടി ചുരുട്ടിയൻ പോട് കുത്തിപ്പറിച്ചിടിനാൻ. പർവ്വതം തന്നെ കയ്യാൽ കുടയായി പിടിച്ച് ഇതിൽ വന്ന് മുക്കിയിടുവിൻ ഗോക്കളോടെ വരും മൽക്കരേ നിന്നു ഗിരി വീഴുമെന്നതങ്ങുൾക്ക് അമ്പിലോർത്തു പോകായി പിന്നൊരുത്തരും. കന്നുകൾ ബാലരും ഗോപനാരീകുലം കുന്നിൻ ഗുഹയിൽ ഇരുന്നിട്ട് പിന്നെയും വിസ്താരമുണ്ട് വളരെ അതിനകം. പുത്തൻ കനകപ്രഭ കൊണ്ട് ശോഭിതം വാദവർഷങ്ങളുണ്ടെന്നുള്ള അവസ്ഥകൾ ഏതുമേ തോന്നിയില്ല. സൗഖ്യമെന്നേ വേണ്ടു. വാമനനായവൻ ഏകപാദസ്ഥനായി വാമകരം കൊണ്ട് ഗോവർദ്ധനത്തെയും വാമേതരകരെ വേണുവും കൈക്കൊണ്ട് കോമളഗാനവും ചെയ്തോരനന്തരം കൃഷ്ണരൂപാമൃതം കണ്ടു നേത്രങ്ങളും കൃഷ്ണന്റെ വേണുനാദം കൊണ്ട് ശ്രോത്രവും ചിത്തവും നിശ്ചലമായി. ഗോവൃന്ദങ്ങൾ അത്തലേതും മനസ്സിങ്കലറിഞ്ഞീല. ബാലൻ ചെറിയ കുട പിടിച്ചിടുന്ന പോലെയും കൂൺകുട ചൂടിയ പോലെയും ഏഴു രണ്ടായ ലോകാത്മാ വിരാൾപ്പുമാൻ ഏഴുദിനം ഒരുപോലെ നിന്നിടിനൻ. ആഴിയിൽ താഴുന്ന പർവ്വതം പണ്ടിവൻ താഴാതെ പൃഷ്ഠേ ധരിച്ചു കമഠമായി. ആഴിവർണ്ണൻ ഇവൻ നീ ചെയ്തതോർക്കിലിന്നാഴിമാതിൻ പതിമായമിതൊക്കെയും. മേഘങ്ങൾ മാനവം കെട്ടു നിന്നിടിനർ. ആ ഖണ്ഡലൻ വന്ന് നോക്കിനാൻ ഊഴിയിൽ 7 അഹോരാത്രം അതിവർഷമായിട്ടും ഊഴിയിലില്ല ജലമെന്ന് കാൺകയാൽ നാഗാധിപനുള്ള ദർപ്പം ഉപേക്ഷിച്ചു പോകായെന്നു മേഘങ്ങളെ നിയോഗിച്ചു. ദേവദേവൻ തന്റെ മായകൾ ഓർത്തോർത്തു ദേവേന്ദ്രൻ ലജ്ജയാമരുവീട് വ്യോമനീ തെളിഞ്ഞു വിളങ്ങിനാൻ ഭാസ്കരൻ. പേമഴ പോയി പുറത്തു വന്നിടുവിൻ നല്ല സുഖമായിതല്ലലിനിയില്ലത്തിലും എന്നങ്ങരുൾ ചെയ്തു കേശവൻ. നന്ദനോ നന്ദിനിയാദിഗോവൃന്ദവും വാന്തിച്ചു പിന്നപ്പുറത്തു പോന്നിടിനാൻ. കല്യാണരൂപി യോഗേശ്വരനീശ്വരൻ മെല്ലെ ഗിരീന്ദ്രനെ താഴത്തു വച്ചിതു. നന്ദനും നന്ദിനി രോഹിണി രാമനും നന്ദാത്മജരെ പുണർന്നു തലോടിന് ദേവകൾ പൂമലർമാല്യങ്ങൾ വർഷിച്ചതാവോളം ഒക്കെ വന്ദിച്ചു സ്തുതിച്ചതു. ഗന്ധർവ സംഘങ്ങൾ ഗാനേറെ ബോധിച്ചു. സംഘമോട് അപ്സര സ്ത്രീകൾ നൃത്തം ചെയ്തു. ദേവകൾ ആനന്ദമത്ര എങ്ങനെ ദേവകി പുത്രനെ വാഴ്ത്തി നിരാകുലം നന്ദിച്ചു. ഗോപാലർ ഗോകുലം ബുക്കഥ നന്ദനെ മാനിച്ചു പൂജിച്ചു ചൊല്ലിന.
ഏഴാണ്ടുമുക്കൊരു ബാലൻ ഗിരീന്ദ്രനെ ഏഴുദിനം ധരിച്ചിടിലതോർക്കിലോ. ആരിവൻ മൂർത്തികൾ മൂവരേകനോ ചേരും അല്ലാകിൽ അത് വരാ നിർണയം. മുന്നമേ ഭൈരവിയും ദുഷ്ടൻ ശകടനെ പിന്നെ വാതാസുരം കൊന്നു ബകനയും അർജുന വൃക്ഷങ്ങൾ ചെന്നു തകർത്തതും നിർജിതനാക്കി രക്ഷിച്ചത് കാളിയും ഏവമോരോന്ന് ചിന്തിക്കലും ബാലകനാവതിൽ ഇന്നവനെന്നറിഞ്ഞിടുവാൻ എന്നിവ കെട്ടു നന്ദൻ ഗർഗമാമുനി മുന്നമേ തന്നോട് നാമക്രിയാന്തരേ ചൊന്ന വചനം വ്രജത്തിങ്കൽ വൃദ്ധരോടൊന്നൊഴിയാതെ ഗ്രഹിപ്പിച്ചനന്തരം നന്ദനെ മാനിച്ച് വന്ദിച്ചവർകളും നന്ദജൻ ഈശ്വരനെന്നു നണ്ണീഴേനാനും വൃദ്ധി സമസ്തവും വന്നു നമുക്കെന്നു ചിത്തമോദനവാണാർ നന്ദനാദികൾ. വൃന്ദാവനത്തിങ്കൽ വന്ന് സുരഭിയും ഇന്ദ്രനും വന്നിച്ചു കണ്ണനെ കാണുവാൻ. അന്നേരം ഇന്ദ്രനും കണ്ടു മുകുന്ദനെ വന്ദിച്ചു ലജ്ജയാകൂപ്പി വണങ്ങിനാൻ. നാരായണൻ തന്റെ തേജസ് തെറ്റപ്പോൾ ദൂരെയകന്നു ധൃതിവേശനുമതം ചിത്തം തെളിഞ്ഞു സന്തുഷ്ടനായി പിന്നെയും ഭക്തിയാ ഭഗവൽ സ്തുതി തുടങ്ങിയിടിനാർ. ശുദ്ധ സാത്വിക പ്രകാശ സ്വരൂപമായി നിത്യം യമനിയമാദിതപോമയ തത്വാത്മവൈഷ്ണവമാം തവ വിഗ്രഹം ധ്വസ്തരജസ്തമസാര ഗുണദ്വയം മായാമയം മജ്ഞരൂപങ്ങളാകയാൽ ആയവ കൊണ്ടു നിന്തത്വമറിവീല. ഈശനായുള്ള തപ തത്വദർശനാൽ ആശാലോഭാതി പാശങ്ങൾ നശിച്ചെത്തു. സർവ ജഗൽപിതാവാകുന്നതും ഭവാ, സർവ ജഗൽഗുരുവാകുന്നതും ഭവാ, സർവലോകേശനായിടുന്നതും ഭവ. സർവധർമ്മങ്ങളെ രക്ഷിച്ചുകൊള്ളുവാൻ ഉർവിയിൽ വന്നവതീർണനായി ഇങ്ങനെ ഗർവിതന്മാരായ ദുഷ്ടരെ നിഗ്രഹിച്ച് ഉർവിയെയും ശിഷ്ടരായുള്ളവരെയും സർവകാലം പരിപാലിച്ചു കൊള്ളുന്ന നിർവാണമൂർത്തേ.
മയാകൃതമാകിയ സർവാപരാധം ക്ഷമിച്ചുകൊള്ളേണമേ. നിർവികാരാത്മൻ നമസ്തേ നമോ നമ. ത്വന്മായ ബദ്ധരായി മേവിടുന്ന ബ്രഹ്മാദിദേവ നരാസുരന്മാരെ സർവേശ ത്വദ്ദർശനേനാനുശാസനാൽ ഗർവാഭിമാന കർമ്മങ്ങൾ ത്യജിപ്പിച്ചു നിർമ്മലന്മാരാ നിത്യം വഴി പോലെ സന്മാർഗ കർമ്മങ്ങളോടിട ചേർത്തു നല്ലരാക്കിയിടുന്നു തൊൽകൃപാലേശേന. നല്ല വഴി കാട്ടിയാലും നടക്കാതെ കൊല്ലാത്ത കർമ്മങ്ങൾ ചെയ്യുന്ന ദുഷ്ടരെയെല്ലാം ഒടുക്കി ഭൂഭാരവത്തിർത്തുടൻ അല്ലൽ വരാതെ ലോകത്തെ രക്ഷിക്കുന്ന കല്യാണമൂർത്തിയാം നിൻ മറിമായങ്ങൾ തെല്ലുവോരും അറിയാതെ അഹംഭാവനാൽ ഐശ്വര്യമത്തന ചെയ്തൊരപരാധം അപരാധം ഈശ്വര സർവം ക്ഷമിച്ചുകൊള്ളേണമേ. ശ്രീ വാസുദേവായ കൃഷ്ണായ തേ നമ. ശ്രീ പുരുഷായ മഹാത്മനേ തേ നമ. തത്വാത്മനേ തത്വരൂപായ തേ നമ. സത്യസ്വരൂപായ നിത്യായ തേ നമ. വേദസ്വരൂപായ വിജ്ഞാനമൂർത്തയേ നദാത്മനെ സർവഭൂതാത്മനേ നമ. സർവബീജായ ഭഗവതേ ബ്രഹ്മണി നിർവികാരാത്മനേ നിത്യായ തേ നമ. എന്നുടെ യജ്ഞം മുടക്കിയ കാരണം മന്നു കൈക്കൊണ്ട് അഭിമാനം നടിച്ച് വാദവർഷങ്ങളെ കൊണ്ട് വ്രജകുലം ആതങ്കമാക്കി നശിപ്പിപ്പതിന്നിഹ ചെയ്ത അപരാധം അപരാധം പൊറുത്തിങ്ങ് അനുഗ്രഹം ചെയ്തിടുവാൻ അതിനും നമസ്കാരം. ഈശ്വരനും ഗുരുവും പരമാത്മാവും വിശ്വവും നീ. ഈശ്വരനും ഗുരുവും പരമാത്മാവും വിശ്വവും നീയേ ശരണം ഗതോസ്മി ഞാൻ. ഏവം സ്തുതിച്ചു വണങ്ങി നിൽക്കുന്നൊരു ദേവേന്ദ്രനോട് അതിഗംഭീരമായുള്ള മേഘനാദം പോലരുൾ ചെയ്തു കേശവൻ. ശോകവിനാശനം ഇന്ദിരാവല്ലഭ, ഞാൻ തവ യജ്ഞഭംഗം ചെയ്ത കാരണമെന്തിനെന്നാൽ അത് കേൾക്ക സതമഖ. മാനമത് ഐശ്വര്യമത്രായിട്ടുമേ ജ്ഞാനമില്ലാതവരെന്നെ മറന്നുപോ. നിർമ്മല ജ്ഞാനമില്ലാതെ വരം വിധു നിർമൂലമാപത്തകപ്പെടുമേവനും എന്നതുകൊണ്ടു നീ എന്നെ മറക്കാതെ നിന്നുടെ കാര്യം വഹിച്ചു വസിക്ക നീ. ഏവം അരുൾ ചെയ്തു നിൽക്കും ദശാന്തരെ ദേവസുരഭിയും ഭക്ത്യാ വിനീതയായി ഗോകുല ഗോപാലവേഷം ധരിച്ചൊരു ലോകേശനാം ഈശ്വരനോടു ചൊല്ലിനാൾ. കൃഷ്ണ കൃഷ്ണ മഹായോഗി വിശ്വാത്മ വിഷ്ണു ജഗൽ സൃഷ്ടി രക്ഷ സംഹാരക മൂലപ്രകൃതി പുരുഷകാലാത്മക ലീലയാ ഗോപാകൃതി പൂണ്ട മാധവ. സാധുക്കളായുള്ള ഞങ്ങൾക്കു ദൈവതം നീ തന്നെ വേറെയില്ലെന്നങ്ങിരിക്കിൽ. ഗോവിപ്രദേവ സമൂഹത്തിനൊക്കെയും കേവലനാം ഭവാൻ ഇന്ദ്രനായി വാഴണം. ദേവേന്ദ്രനും അഭിഷേകം കഴിച്ചിടുമേവം ഭവാനോടുണർത്തിച്ചു വൈകാതെ ഭൂമി ഭാരഹരണം ഭവാൻ ചെയ്യുവാൻ നാൻ മുഖം താൻ അരുൾ ചെയ്തിങ്ങയച്ചിതു. ഇങ്ങനെ ചൊല്ലി സുരഭിയും വന്ദിച്ചു. ഇങ്ങനെ ഭക്ത്യാ നമസ്കരിച്ചിട്ടവൾ തന്നുടെ ക്ഷീരജലം കൊണ്ട് അഭിഷേകം നന്ദാത്മജന്നു ചെയ്തിടാൻ അതരാ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. തന്നുടെ ക്ഷീരജലം കൊണ്ട് അഭിഷേകം നന്ദാത്മജന്നു ചെയ്തിടിനാൻ അതരാൽ. ഓം നമോ ഭഗവതേ വാസുദേവായ. പിന്നെ ആകാശജലം അത് ഐരാവതം തന്നെ കൈകൊണ്ട് അഭിഷേകം ചെയ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ. ദേവേന്ദ്ര ദേവർഷികൾ ഒരുമിച്ചപ്പോൾ ഗോവിന്ദനെന്ന നാമം വിളിച്ചിടിനാർ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദ ഹരി ഗോവിന്ദ.
ദേവകൾ കൽപ്പകപ്പൂ മലർ തൂകിനാർ. ദേവവാദ്യങ്ങൾ ഘോഷിച്ചു മേളിച്ചു. സിദ്ധവിദ്യാധര ഗന്ധർവ സംഘവും ചിത്തമോദന പുകഴ്ത്തി സ്തുതിച്ചു. നാഗയുവതികളെ ഏറമോദിച്ചു. ലോകങ്ങളൊക്കെ തെളിഞ്ഞത് കാലം ഗോക്കൾക്കധികം വയസ്സുമുണ്ടായി വന്നു. വൃക്ഷങ്ങളൊക്കെ മധുവർഷവും ചെയ്തു. നാനാ അർത്ഥങ്ങളായി വന്ന സരിത്തുകൾ കാനനജാല വൃക്ഷ ഔഷധിവർഗമായി ഉർമിയും നന്നായി വിളങ്ങി വിളവന്നു. പർവ്വതമൊക്കെ രത്നങ്ങൾ വർഷിച്ചു. ജാത്യാദിവൈരം പഠിച്ച് ജന്തുക്കളും പ്രീത്യാസുരന്മാർ അതിശക്തരായി. വിപ്രർക്കൂ നിത്യവും ഭക്തി വർദ്ധിച്ചുടൻ ശിൽപ്രകാശാത്മവിജ്ഞാനികളേറ്റമായി ദേവദേവേശൻ അഭിഷേകവും ചെയ്തു. ദേവാജ്ഞയാ ദേവവൃന്ദം ദിവം പൊക്കു. ഓം നമോ ഭഗവതേ വാസുദേവായ.